കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത് വാക്യം. നമ്മുടെ ദൈവം നിങ്ങളെ തൻ്റെ വിളിക്ക് യോഗ്യരായി എണ്ണി സദ്ഗുണത്തിലുള്ള സകല താല്പര്യവും വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയും ശക്തിയോടെ പൂർണ്ണമാക്കി തരയണം എന്ന് നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക സഭയെക്കുറിച്ചുള്ള എന്താണ് അദ്ദേഹം പ്രാർത്ഥിച്ചത് എന്നാണ് നമുക്കിവിടെ വായിപ്പാൻ തക്കവണ്ണം കഴിയുന്നത്. അതിന് സ്തോത്രം. ഇവിടെ പറയുന്നൊരു വാചകം നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ദൈവം നിങ്ങളെ തൻ്റെ വിളിക്ക് യോഗ്യരായി. സ്തോത്രം. നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മുടെ എല്ലാവരുടെയും പിറകിൽ ഒരു വിളി കിടപ്പുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. വിളിയെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് പൗലോസ് അപ്പോസ്തലൻ തന്നെ പറയുന്നൊരു വാചകമുണ്ട്, നിങ്ങൾ സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരാണ്. സ്തോത്രം. അപ്പൊ നമ്മൾ ആരാണ്? സ്വർഗീയ വിളിയാണ് നമ്മുടെ മേൽ കിടക്കുന്നത്, മാനുഷിക വിളിയല്ല. സംഘടനയോ പ്രസ്ഥാനമോ ഡിനോമിനേഷനോ ഇല്ലെങ്കിൽ വ്യക്തികളോ സമൂഹമോ ഒന്നുമല്ല നമ്മളെ വിളിച്ചത്. നമ്മളെ വിളിച്ച ദൈവമാണ്. സ്തോത്രം. ദൈവം വിളിച്ചത് കൊണ്ട് തന്നെ ദൈവം നമ്മളെ പരിപാലിക്കുമെന്ന് തന്നെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. കർത്താവ് വിളിച്ച് വേലയ്ക്കിറങ്ങിയ സുവിശേഷ പ്രവർത്തനങ്ങൾക്കായി സുവിശേഷ വേലയ്ക്കിറങ്ങിയ ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നെങ്കിൽ നിങ്ങളോട് ഞാൻ തീർത്ത് സ്തോത്രം പറയുന്നൊരു വാചകമുണ്ട്. നമ്മൾ വേറെ ഒന്നിനെയും പ്രതീക്ഷിക്കരുത്, വേറെ ആരെയും നമ്മൾ അക്സെപ്റ്റ് ചെയ്യരുത്, പ്രതീക്ഷിക്കരുത്. അങ്ങനെ പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അത് അബദ്ധമായിട്ട് മാറും. കർത്താവ് വിളിച്ചെങ്കിൽ നടത്തുവാൻ ദൈവം ശക്തനെന്ന് ചിന്തിച്ച് ആ ദൈവത്തിൻ്റെ പിറകെ യാത്ര ചെയ്യുക. തിരുവചനം പറയുന്നത് പോലെ നിങ്ങൾ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവനത് നിവർത്തിക്കും. പ്രൈസ് the Lord. അപ്പൊ നമ്മുടെ വിളിയുടെ പിറകിൽ ഒരു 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 വ്യക്തമായ സ്തോത്രം, ഒരു ദൈവപ്രവൃത്തി ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുക. പക്ഷേ ഇവിടെ ഒരു പ്രയാസ ഒരു വിഷയമെന്ന് പറയുന്നത് നമ്മൾ ആ വിളിക്ക് യോഗ്യരാണോ എന്നാണ് ഇതിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ യോഗ്യത നമ്മളതിനായിട്ട് തെളിയിക്കപ്പെടും. എന്തുവാ അതിൻ്റെ അർത്ഥം? നമുക്കറിയാം, നമ്മുടെ ഈ ലോകത്തിൽ ലഭ്യമാകുന്ന ഓരോ ജോലിക്കും അതിൻ്റേതായ യോഗ്യതയുണ്ട് അല്ലേ? സ്തോത്രം. എങ്ങനെയും ഒരാളിന് ഒരിക്കൽ ഇപ്പം നമുക്കറിയാം, ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ഇല്ലെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി, ഇപ്പോൾ നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഒരു പുരുഷനാണല്ലേ, അദ്ദേഹത്തിന് സ്തോത്രം ഇപ്പം ഞാൻ നമ്മളെ പോലെയൊക്കെ സാധാരണ രീതിയിൽ ആ സ്തോത്രം ലുങ്കിയൊക്കെ ഉടുത്ത് പുറത്തിറങ്ങാൻ പറ്റുമോ? ഇല്ല. അദ്ദേഹത്തിൻ്റെ ജോലി ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ യോഗ്യത അതിനൊരിക്കലും അനുവദിക്കപ്പെടത്തില്ല. തന്നെ ഇറങ്ങി പുറത്തു പോകാൻ പറ്റുമോ? നമ്മളെ പോലെ ടൂ വീലർ എടുത്തില്ലെങ്കിൽ ഒരു ആക്റ്റീവയോ ബൈക്കോ എടുത്ത് പോകാൻ പറ്റുമോ? കാർ എടുത്ത് പോകാൻ പറ്റുമോ? ഇല്ല. അദ്ദേഹത്തിന് അതിൻ്റേതായ ആ പദവിക്കനുസരിച്ചുള്ള സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ട്. അതിനനുസരിച്ച് മാത്രമേ അദ്ദേഹത്തിന് മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ ഒരു ക്രിസ്തീയ വിശ്വാസിയുടെ ജീവിതത്തിന് പിറകിൽ വെളിപ്പെട്ടിരിക്കുന്ന ഒരു വിളിയുണ്ട്. ആ വിളിക്കൊരു യോഗ്യതയുണ്ടെന്ന് നമ്മൾ അറിയണം. Praise the Lord. പലപ്പോഴും അത് വിട്ട് നമ്മൾ മാറുമ്പോഴാണ് കാര്യങ്ങൾ കുഴപ്പത്തിലേക്ക് വഴിമാറുന്നത് നമ്മൾ മനസ്സിലാക്കണം. അവിടെ ആദ്യമായി പറയുന്നൊരു കാര്യം, നമ്മുടെ ദൈവം നിങ്ങളെ തൻ്റെ വിളിക്ക് യോഗ്യരായി എണ്ണി. സ്തോത്രം. സദ്ഗുണത്തിലുള്ള സകല താല്പര്യവും. സദ്ഗുണം എന്ന് പറഞ്ഞാൽ എന്തുവാ? നല്ല പ്രവർത്തികൾ, നല്ല ഗുണങ്ങൾ. സ്തോത്രം. അതിന് കൃത്യമായിട്ടൊരു തിയോളജിക്കൽ വേർഡ് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ, അല്ല സ്തോത്രം, ക്രൈസ്റ്റ് ലൈക്ക് ക്യാരക്ടർ എന്നൊക്കെ പറയാം. യേശുവിനെ പോലുള്ള യേശുവിൻ്റെ ഭാവം. നമ്മളൊക്കെ സാധാരണ പാടുന്നൊരു പാട്ടാണ് അല്ലേ, യേശുവെ പോലെ ആകുവാൻ, യേശുവിൻ വാക്ക് കേൾക്കുവാൻ എന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ യേശുവിനെ പോലെ ആകുക എന്നുള്ളതാണ് നമ്മളെക്കുറിച്ചുള്ള കർത്താവിൻ്റെ ഉദ്ദേശം. അതാണ് സദ്ഗുണത്തിലുള്ള സകല താല്പര്യവും വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയും ശക്തിയോടെ പൂർണ്ണമാക്കി തരയണമെന്ന് സ്തോത്രം നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, ഒന്ന് സദ്ഗുണം വരണം, ഒന്ന് ഒന്ന് വിളിക്ക് യോഗ്യരാകണം, രണ്ട് സദ്ഗുണം ഉണ്ടായിരിക്കണം. പ്രൈസിൽ അടുത്ത് പറയുന്ന വാചകം സകല താല്പര്യവും വിശ്വാസത്തിന്റെ പ്രവൃത്തിയും. വിശ്വാസം മാത്രം പോരാ, അതിനൊരു പ്രവൃത്തിയും കൂടെ വേണം. സ്തോത്രം. വിശ്വാസികളെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, വിശ്വാസികളുടെ പ്രവൃത്തി നമ്മൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. ആ പ്രവൃത്തിയും ശക്തിയോടെ പൂർണ്ണമാക്കി തരണം. അപ്പൊ ഇവ എവിടേക്ക് വരണം? ഒരു ഭാഗിക തലത്തിൽ നിൽക്കാനല്ല, പകരം പൂർണ്ണതയിലേക്ക് വരണം എന്ന് അല്ല സ്തോത്രം ആഗ്രഹിച്ചുകൊണ്ട് പത്രോ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, അതിനുവേണ്ടി ഞാൻ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മൾ വിളിക്ക് യോഗ്യരാകുക, സദ്ഗുണമുണ്ടായിരിക്കുക, സകല താല്പര്യവും ശക്തിയോടെ അല്ല സ്തോത്രം പൂർണ്ണമാക്കി തരണം എന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കപ്പെടുന്നു. അപ്പൊ ശ്രദ്ധിക്കുക, നമ്മളെക്കുറിച്ചുള്ള കർത്താവിൻ്റെ ഇഷ്ടം അതാണ്. അതിലേക്കാണ് നമ്മൾ വരേണ്ടത്. ക്രിസ്തീയ സ്വഭാവമുള്ളവരായി, ക്രിസ്തു വിശ്വാസമുള്ളവരായി, അതിന് പ്രവൃത്തിയുള്ളവരായി, സ്തോത്ര അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരിക നമ്മളെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നു. അതിനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവ്, ഈ ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ അവിടെ ഞങ്ങളെ സഹായിച്ചാലും കർത്താവിൻ്റെ കൃപയും കരുണയും ഞങ്ങളുടെ നടുവിൽ വെളിപ്പെടും. ഈ മെസ്സേജിനെ ദൈവരങ്ങൾ തരുന്ന ആയിരങ്ങളിലേക്ക്, പതിനായിരങ്ങളിലേക്ക് സന്ദേശം എത്തിച്ചേരുവാൻ സ്വർഗം ഇടവരുത്തിയാട്ടെ. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.